നമസ്കാരം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ട വാർത്തയിൽ നടുങ്ങി തിരിച്ചിരിക്കുകയാണ് എല്ലാവരും. സംശയമുന നീളുന്നത് മൊസാദിന് നേർക്കു തന്നെ. കുറിവെച്ചത് അമേരിക്കയും തകർത്തു കിട്ടിയത് മൊസാദുമാണെന്ന തരത്തിലാണ് ഇറാൻ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. ഹമാസ് ഇസ്രയേൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കെ മൊസാദ് ചാരന്മാർ ടെഹ്റാനിൽ പറന്നിറങ്ങുകയായിരുന്നു. ഇവരെ പിടികൂടാൻ ഇറാന്റെ മുക്കും മൂലയും ഇറാൻ സേന പരിശോധിച്ചിരുന്നു. എന്നാൽ ഒരുത്തനെയും പിടികൂടാൻ കഴിഞ്ഞില്ല. ഇവർ റെയ്സിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചുവെന്നും മൊസാദിന് വിവരങ്ങൾ കൈമാറിയെന്നും ഇറാൻ മാധ്യമങ്ങളിൽ നിന്ന് തന്നെ വാർത്ത വന്നിരുന്നു. ഇറാനും മൊസാദും തമ്മിൽ തീർത്താൽ തീരാത്ത പകയുണ്ട്. ജൂതരാഷ്ട്രത്തിനെതിരെ നിരന്തരം വെല്ലുവിളി നടത്തിയത് ഇബ്രാഹിം റെയ്സിയാണ്. ജൂതരാഷ്ട്രം പിളർത്തുമെന്ന റെയ്സി വെല്ലുവിളിച്ചത് ഇസ്രായേലിന്റെ ആത്മാഭിമാനത്തിനേറ്റ മുറിവാണ്. ഇത് മാത്രമല്ല, മൊസാദിന്റെ ഹിറ്റ് ലിസ്റ്റിലെ പേരുകാരനാണ് റെയ്സി. ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്ന സമയത്ത് തന്നെ ഇറാഖിലെ അർദ്ധ സ്വയംഭരണ പ്രദേശമായ കുർദിസ്ഥാൻ മേഖലയിലെ മൊസാദിന്റെ ആസ്ഥാനം ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് തകർത്തിരുന്നു. ഈ പദ്ധതി റെയ്സിയുടേതായിരുന്നു. ആ രാത്രി റെയ്സി ഉറങ്ങാതെ കാവലിരുന്നു. റവല്യൂഷണറി ഗാർഡ്സിന് നിർദ്ദേശങ്ങൾ കൊടുത്തു. മൊസാദിന്റെ മുഖത്തേറ്റ അടിയായിരുന്നു ഈ അടി. റെയ്സി കുറിച്ചിട്ടോളൂ തലയെടുക്കുമെന്ന് മൊസാദും വെല്ലുവിളിച്ചു. മൊസാദിന്റെ ചാരന്മാർ ടെഹ്റാനിൽ പറന്നിറങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ മുൻപ് പുറത്തു വന്നിരുന്നത്. അതായത് ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഇറാൻ നേരിട്ട് കളത്തിൽ വന്ന സമയത്ത് ഇരു കൂട്ടരും പരസ്പരം ആക്രമണം നടത്തി. ഇതിന് മറുപടി കൊടുക്കാൻ ഇറാന്റെ ആണവ നിലയങ്ങൾ തച്ചു തകർക്കാൻ മൊസാദ് പദ്ധതി മെനഞ്ഞു. എല്ലാ കാലത്തും ഇറാന് തിരിച്ചടി കൊടുക്കാൻ മൊസാദിന്റെ തുറുപ്പ് ചീട്ട് ആണവ നിലയങ്ങൾ തകർക്കലാണ്. ആണവ ശാസ്ത്രജ്ഞരെയും കൊലപ്പെടുത്തി ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ തകർത്തെറിയും. മൊഹസിൻ ഫക്രിസാദെ ഉൾപ്പെടെ ഇറാന്റെ ആണവ തലകൾ പലതും എടുത്തത് മൊസാദ്. റെയ്സി അണക്കെട്ടിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി പോകുന്ന വിവരം അധികം ആരും അറിഞ്ഞിരുന്നില്ല. ഇസ്രയേലുമായുള്ള പോരിന് ശേഷം റെയ്സിയുടെ യാത്രകളൊക്കെ അതീവ രഹസ്യമാക്കിയാണ് വെച്ചിരുന്നത്. മൊസാദിനെ റെയ്സി ഭയപ്പെട്ടിരുന്നുവെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇറാൻ പാതാളത്തിൽ പോലും ഒളിപ്പിച്ച അവരുടെ ആണവ ശാസ്ത്രജ്ഞരെ പാതാളം പിളർന്നു ചെന്നും മൊസാദ് കൊലപ്പെടുത്തിയിട്ടുണ്ട്. മൊസാദിനോട് മുട്ടുന്നത് സൂക്ഷിച്ചു വേണമെന്നും അറിയാം. അതുകൊണ്ട് തന്നെ വലിയ മുൻകരുതലാണ് സ്വീകരിച്ചിരുന്നത്. എന്നിട്ടും റെയ്സിയുടെ ജീവൻ പോയി. പിന്നിൽ ആരെന്ന ചോദ്യം ശക്തമാകുമ്പോഴും മൊസാദ് തന്നെയെന്ന് ഇറാൻ തറപ്പിച്ചു പറയാതെ പറയുന്നു. മൊസാദിനെ സഹായിച്ചത് അമേരിക്കയെന്നും ആരോപണമുണ്ട്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ അമേരിക്കയോട് നേരിട്ട് പോരിനിറങ്ങിയിരുന്നു ഇറാൻ. സിറിയ, ലെബനൻ മേഖലകളിലെ അമേരിക്കൻ സൈനിക ആസ്ഥാനങ്ങൾ ഇറാൻ ആക്രമിച്ചു. ഇതിനുള്ള തിരിച്ചടി ഉടനുണ്ടെന്ന് അമേരിക്കയും വെല്ലുവിളിച്ചിരുന്നു. ഫക്രിസാദയെ കൊലപ്പെടുത്തിയതുപോലെ അമേരിക്കൻ സഹായത്തോടെ മൊസാദ് റെയ്സിയെ തീർത്തുവെന്നാണ് വാദം മുറുകുന്നത്. അൽ ഖൈദയുടെ രണ്ടാമനായ മുഹമ്മദ് അൽ മസ്രി വധിക്കപ്പെട്ട ദിവസങ്ങൾക്കുള്ളിലാണ് ഇറാന്റെ ആണവ പദ്ധതികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന മൊഹസിൻ ഫക്രിസാദെ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടത്. ഇറാൻ ഭരണകൂടത്തിന്റെ ഏറ്റവും വിലപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു മൊഹസിൻ. അതിവിദഗ്ധരായ കമാൻഡോകളാൽ ചുറ്റപ്പെട്ട അതിശക്തമായ സുരക്ഷാ വലയത്തിൽ ചലിച്ചിരുന്ന മൊഹസിനെയാണ് ഇറാന്റെ മണ്ണിൽ വെടിവെച്ച് വീഴ്ത്തിയത്.
ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാമനായിരുന്നു വർഷങ്ങളായി മൊഹ്സിൻ എന്ന ഫിസിക്സ് പ്രൊഫസർ. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സിലെ ഉദ്യോഗസ്ഥനും ടെഹ്റാനിലെ ഇമാം ഹുസൈൻ സർവകലാശാലയിലെ പ്രൊഫസറുമായിരുന്നു മൊഹ്സിൻ. പ്രതീക്ഷ എന്ന അർത്ഥം വരുന്ന അമാദ് എന്ന ഇറാനിയൻ ആണവ പദ്ധതിയുടെ ചുക്കാൻ പിടിച്ചിരുന്നത് ഇദ്ദേഹമാണ്. സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണ് ആണവ പദ്ധതികളെന്ന് ഇറാൻ അവകാശപ്പെടുമ്പോഴും അണുബോംബ് നിർമ്മാണ പദ്ധതികളാണ് അണിയറയിൽ അരങ്ങേറുന്നതെന്നായിരുന്നു പാശ്ചാത്യ ശക്തികളുടെ ആരോപണം. ഇറാന്റെ ആണവ പദ്ധതികൾ നയിക്കുന്നത് മൊഹ്സീനാണെന്ന നിഗമനത്തിൽ വർഷങ്ങളായി അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു മൊസാദ്. രണ്ടായിരത്തി ആറ് മുതലാണ് അമേരിക്കൻ ചാര സംഘടനയായ സി ഐ എയും മൊസാദും മൊഹ്സിനെ പിന്തുടർന്നു തുടങ്ങിയത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ആണവ പദ്ധതികളിൽ അദ്ദേഹത്തിനുള്ള നിർണായക പങ്ക് ചാരസംഘടനകൾ തിരിച്ചറിഞ്ഞത്. അന്നു മുതൽ തീർക്കാനിട്ട പ്ലാൻ പിന്നീട് നടപ്പാക്കി. ഇതേ പ്ലാൻ തന്നെയാണ് കാലങ്ങളായി റെയ്സിയുടെ കാര്യത്തിലും മൊസാദും സി ഐ എയും നടത്തുന്നത്. ഇറാനിലെ ആണവ പരീക്ഷണങ്ങൾക്കും വെള്ളവും വളവും നൽകുന്നത് റെയ്സി. ഫക്രിസാദയുടെ മരണത്തോടെ നിലച്ചുപോയ ആണവ പരീക്ഷണങ്ങൾക്ക് ഊർജം പകർന്നതും റെയ്സി. ട്രംപ് യു എസ് പ്രസിഡന്റായിരിക്കെ ആണവ കരാറിൽ നിന്ന് പൊടുന്നനെ പിന്മാറിയത് രാജ്യാന്തര തലത്തിലെ ഇറാന്റെ ബന്ധങ്ങളിലും ഉലച്ചിലുണ്ടാക്കി. ഇറാനെതിരെ വീണ്ടും കടുത്ത ഉപരോധങ്ങൾ ചുമത്തപ്പെട്ടു. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിച്ചു. ഇതോടെ വീണ്ടും ആണവ പദ്ധതികൾ പുനരാരംഭിക്കുകയാണെന്ന് റെയ്സി പ്രഖ്യാപിച്ചിരുന്നു. കോവിഡ് മഹാമാരിയും കാര്യങ്ങൾ മോശമാക്കി. രാജ്യാന്തര തലത്തിൽ റെയ്സി നടത്തിയ വിവാദ പ്രസ്താവനകൾ യു എസ്, ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങളെ പ്രകോപിപ്പിച്ചു. പലസ്തീൻ വിഷയത്തിൽ ഇസ്രയേലുമായി റെയ്സി സ്ഥിരമായി കൊമ്പുകോർത്തിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ മുന്നൂറിലധികം ഡ്രോണുകളും മിസൈലുകളും ഇസ്രയേലിലേക്ക് അയച്ചുള്ള ആക്രമണം നടത്തിയത് റെയ്സിയുടെ അനുവാദത്തോടെയായിരുന്നു. പാശ്ചാത്യ ശക്തികളോട് എതിർത്ത് നിൽക്കുന്ന സിറിയയുമായും പലസ്തീൻ പോരാട്ടത്തിന് പിന്തുണ നൽകുന്ന ലെബനനിലെ ഹിസ്ബുള്ളയുമായും ഇറാൻ മികച്ച ബന്ധം കാത്തു സൂക്ഷിച്ചതും റെയ്സിയുടെ നിലപാടിന്റെ ഭാഗം തന്നെയായിരുന്നു. ഇറാൻ പ്രസിഡന്റ് സ്ഥാനത്ത് റെയ്സി തുടരുന്നത് നല്ലതിനല്ലെന്ന് ഇസ്രയേലിനും അമേരിക്കയ്ക്കും നന്നായിട്ടറിയാം. തീർക്കാൻ മുൻപേ പ്ലാനിട്ടതാണ്, അതാണോ ഇപ്പോൾ നടപ്പാക്കിയതെന്നാണ് ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നതും. നന്ദി.